Mashikkoottu കേരളത്തിനൊരു അനുഗ്രഹമാണല്ലോ. പുതിയ വായനകളും പുതിയ ചിന്തകളും പുതിയ കവിതകളും നമ്മളിലേക്ക് എത്തിക്കുന്നതാണ് മഷിക്കൂട്ട്. മഷിക്കൂട്ട് സഹൃദയർക്ക് വേണ്ടി പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്നതിൽ എനിക്കും സന്തോഷമുണ്ട്. എൻ്റെ പേര് സാം കോശി. ക്രൈസ്തവ സാഹിത്യ സമിതിയുടെ സെക്രട്ടറിയായി ശുശ്രൂഷ ചെയ്യുന്നു. ഏതാനും പുസ്തകങ്ങൾ വായനക്കാർക്ക് വേണ്ടി അവതരിപ്പിക്കട്ടെ. എൻ്റെ ചെറുപ്പകാലത്ത് മലയാളത്തിൽ പുസ്തകങ്ങൾ വായിക്കുകയായിരുന്നു പതിവ്. മലയാളത്തിൽ വായിച്ച പുസ്തകങ്ങളിൽ മനസ്സിൽ വളരെ ആഴത്തിൽ സ്വാധീനം ചെലുത്തുകയും ഉള്ളിലേക്ക് സഞ്ചരിക്കുകയും ചെയ്ത പുസ്തകങ്ങളിൽ ഒന്ന് റഷ്യൻ എഴുത്തുകാരനായ ദസ്തയേവ്സ്കിയുടെ the brothers of Karamazov എന്ന പുസ്തകമാണ്. ഈ പുസ്തകം പിന്നീട് ഇംഗ്ലീഷിൽ അൺഅബ്രിഡ്ജ്ഡായിട്ട് വായിക്കുമ്പോൾ വലിയൊരു അനുഭവത്തിലൂടെയാണ് കടന്നുപോയത്. കരമസോവ് കുടുംബത്തിലെ മൂന്ന് മക്കൾ, ദിമിത്രി, ഇവാൻ, അലോഷി. ഈ മൂന്ന് മക്കളുടെ ജീവിതങ്ങൾ, അവരുടെ പിതാവ്, പിതാവുമായിട്ടുള്ള സംവാദങ്ങൾ, ഈ മക്കളിൽ ഏറ്റവും ഇളയാൾ ഒരു സന്യാസ ആശ്രമവുമായി ബന്ധപ്പെടുന്നു. അവിടുത്തെ ആശ്രമത്തിൻ്റെ മഠാധിപതി സോസിമ, സോസിമയുമായിട്ടുള്ള സംഭാഷണങ്ങൾ, ഇതൊക്കെയാണ് ഈ കഥയുടെ കേന്ദ്രം. അടുത്ത ഒരു ഘട്ടത്തിൽ നാം ചിന്തിക്കുമ്പോൾ റഷ്യയുടെയും കിഴക്കൻ യൂറോപ്പിൻ്റെയും ചരിത്രത്തിലൂടെയാണ് ഈ പുസ്തകം സഞ്ചരിക്കുന്നത്. യുദ്ധത്തെക്കുറിച്ച്, ജീവിതങ്ങളെക്കുറിച്ച് ഒക്കെ ഈ പുസ്തകം പറയുന്നു. മറ്റൊരു തരത്തിൽ ചിന്തിച്ചാൽ തത്വശാസ്ത്രപരമായ ചില സമീപനങ്ങൾ ഈ പുസ്തകത്തിനുണ്ട്. ദിമിത്രി വളരെ രസകരമായി എല്ലാത്തിനെയും ആഘോഷിക്കുന്ന ആളാണ്. തത്വചിന്താപരമായി പറഞ്ഞാൽ ഹെഡണിസ്റ്റ് ആണെന്ന് നമുക്ക് വേണേൽ പറയാം. ഇവാൻ വളരെ വ്യത്യസ്തനായി ചിന്തിക്കുന്ന ഒരു അഗ്നോസ്റ്റാണ്. എന്നാൽ അലോഷി ദൈവാന്വേഷണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ പാതയിലാണ്. സോസിമ ഇവരുടെ ഇടയ്ക്കുള്ള തർക്കങ്ങൾ തീർക്കാൻ വേണ്ടി വരുന്നു. സോസിമയുടെ അടുത്തേക്ക് പിതാവും മക്കളും തമ്മിലുള്ള കലഹങ്ങളുമായി ചെല്ലുന്നു. മനുഷ്യജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത്, മനുഷ്യനെ എങ്ങനെയൊക്കെ നിർവചിക്കാം, ആ അർത്ഥത്തിൽ ഈ നോവൽ സഞ്ചരിക്കുന്നത് സൈക്കോളജിയുടെയും ആന്ത്രപ്പോളജിയുടെയും തലങ്ങളിലേക്കാണ്. മനുഷ്യൻ അടിസ്ഥാനപരമായി തിന്മയാണോ? അല്ല, മനുഷ്യൻ അടിസ്ഥാനപരമായി നന്മയാണ്. സ്നേഹവും ക്ഷമയും സഹനത്തിലൂടെയുമാണ് അത് നാം കണ്ടെത്തുന്നത്. ഗ്രാൻഡ് ഇൻക്വിസിറ്റർ എന്നൊക്കെ പറഞ്ഞുള്ള ഉപകഥകൾ, അലോഷിയുടെ പ്രസംഗം ഒക്കെ നമ്മുടെ മനസ്സുകളിൽ ഉണ്ട്. സ്നേഹത്തിലൂടെയാണ് മനുഷ്യനെ വീണ്ടെടുക്കേണ്ടത്. തെറ്റിദ്ധാരണയാണ് കൂടുതൽ നമുക്കുള്ളത്. മുൻവിധി ആണല്ലോ നാം എല്ലാവരും വെച്ചു പുലർത്തുന്നത്. മുൻവിധികളുടെ അപകടമെന്തെന്നും മുൻവിധി എത്രമാത്രം ഒരു മനുഷ്യനെ ഉപദ്രവിക്കുമെന്നും ഒക്കെ ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യ പ്രകൃതത്തെ മനസ്സിലാക്കുവാനും അതിൻ്റെ അൺപ്രഡിക്റ്റബിലിറ്റി, അപ്രവചനീയതയെ മനസ്സിലാക്കാനും മനുഷ്യ പ്രകൃതത്തിൻ്റെ സൗന്ദര്യം, the beauty of human nature മനസ്സിലാക്കാനും ഈ പുസ്തകം സഹായകമാണ്. ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു തലം എന്ന് പറയുന്നത് മതം, മതാത്മകം, മതേതരം ഇവയെക്കുറിച്ചുള്ള സാമ്പ്രദായിക കാഴ്ചപ്പാടിനപ്പുറത്തേക്ക് ഇത് സഞ്ചരിക്കുന്നുണ്ട്. ദൈവം, ദൈവാനുഭവം, ദൈവിക ധാരണകൾ ഇവയെക്കുറിച്ചുള്ള കോൺവെർസേഷൻസ് ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തത്വശാസ്ത്രത്തെയോ ദൈവശാസ്ത്രത്തെയോ മനഃശാസ്ത്രത്തെയോ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഈ പുസ്തകം ഒരു ചൂണ്ടുപലകയാണ്. തീർച്ചയായും വായിക്കേണ്ട പുസ്തകം.